അല്ല അല്ല, ഒന്ന് വൈഡ് ഒന്നുള്ളൂ.
കൈ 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 കൈ.
വൈഡ് വൈഡ് കുറച്ച് കുറച്ച് വൈഡ്, കുറച്ച് കുറച്ച് വൈഡ് ഒന്നല്ലല്ലോ.
സെറ്റ് ചെയ്തെടുത്താ പോരെ ഇത്?
മനോജ്.
റെഡിയാണോ? റെഡിയാണോ? റെഡിയാണോ?
ആ, റെഡി.
അവസാനവട്ട പോളിംഗും നടക്കുകയാണ്. എന്തായിരിക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു യു ഡി എഫ് തരംഗം ഉണ്ടാവുമോ?
ഞാൻ അതീവ ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കി നോക്കിക്കാണുന്നത്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പ് പോലെ തന്നെ ഞങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ടെന്ന് മാത്രമല്ല, കേരളത്തിൽ കോൺഗ്രസ് റെക്കോർഡ് വിജയം ഈ തവണ നേടും. ഐക്യജനാധിപത്യവും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഈ ഒരു മുന്നണി അത്രയേറെ ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. ഈ ശുഭാപ്തി വിശ്വാസത്തിന് അടിസ്ഥാനം ഞാൻ പതിനാല് ജില്ലകളിൽ നാല് വട്ടം എൻ്റെ യാത്ര പൂർത്തിയാക്കി ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് എനിക്ക് ഇക്കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്.
ഓക്കെ.
കഴിഞ്ഞ നാലര വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഈ ദുർഭരണത്തിനായിട്ടുള്ള ഒരു ജനവിധിയായിരിക്കും ഈ കാര്യത്തിൽ സംശയമില്ല.
ജി എസ് ഡി റിപ്പോർട്ടർ ഒന്ന് സൈഡ് തരുമോ?
സമസ്ത മേഖലയിൽപ്പെട്ട ആളുകൾ അതീവ നിരാശരും ദുഃഖിതരുമാണ്. അതിലേറെ ദുഃഖിതർ മലബാറിലെ യുവാക്കന്മാരായിട്ടുള്ള പുതിയ തലമുറയിൽപ്പെട്ട യുവതി യുവാക്കന്മാർ തന്നെയാണ്. സംശയമില്ലാത്ത കാര്യമാണ്. അവരൊക്കെ തന്നെ മിക്കവാറും കുടുംബങ്ങൾ പട്ടിണി പാവങ്ങളായ ആളുകളുടെ കുടുംബത്താണ് വരുന്നത്.
മുകേഷ് ഫ്രെയിമില്ലേ മുകേഷ് ഏട്ടാ?
നിർധന കുടുംബത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ഇടത്തരക്കാർ, അത്തരം കുടുംബത്തിൽപ്പെട്ട ലക്ഷോപലക്ഷം കുട്ടികളാണ് മലബാറിലുള്ളത്. അവർ പഠിച്ച് അവർ മത്സര പരീക്ഷ പാസ്സായി പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷയും പാസ്സായി നിൽക്കുന്ന സമയത്ത് അവർക്ക് നിയമനമില്ല. അവരെ എല്ലാം തന്നെ നോക്കുകുത്തിയായിക്കൊണ്ടാണ് ഈ നാട്ടിൽ പതിനായിരക്കണക്കായ നിയമനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരാകെ അതിശക്തമായ പ്രതിഷേധത്തിലാണ്. ആ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ അലയടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഒരു നീണ്ട കരതീരമാണ് മലബാർ മേഖലയെ സംബന്ധിച്ചിടത്തോളം. കേരളം മുഴുവൻ അങ്ങനെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മലയോരം, കടലോരത്തെ മത്സ്യത്തൊഴിലാളികളോട് ഇത്രയും കരുണ കാണിക്കാത്തൊരു ഗവൺമെൻറ്, അത് ഓഖി ദുരന്ത കാലം തൊട്ട് നമ്മൾ കണ്ടതാണ്. അവഗണിക്കപ്പെട്ട ഒരു ജനവിഭാഗം, ദുഃഖിതർ, പീഡിതർ, നിന്ദിതർ, അവരോട് യാതൊരു കരുണയും കാണിച്ചിട്ടില്ല. ഇത് തന്നെയാണ് കൃഷിക്കാരുടെ പ്രശ്നം. കാർഷിക പ്രശ്നം അറിയാൻ പറ്റുന്ന അറുപത്തിമൂന്ന് കോടി കൃഷിക്കാരാണ് നമ്മുടെ തെരുവുകളിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന കർഷക വിരുദ്ധ നയമം, അതുപോലെ തന്നെ ലോക്സഭ പാസ്സാക്കിയിട്ടുള്ള കരിനിയമവും അതിൻ്റെ തനിപ്പകർപ്പാണ് ഇവിടെ. കൃഷിക്കാരോട് യാതൊരു തരത്തിലും നീതി കാണിക്കാത്ത ഒരു ഭരണകൂടമാണ് നാലര വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ പുറമെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ, മലബാറിൻ്റെ നട്ടെല്ലവരാണ്. ഈ രാജ്യത്ത് തൊഴിലാളി പ്രസ്ഥാനം അതാണ് എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ഒരു ജീവനാഡിയായിട്ട് വർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാകെ നിരാശരാണ്. അവരോട് യാതൊരു നീതിയും കാണിക്കാൻ സാധിച്ചിട്ടില്ല. കോവിഡ് മഹാമാരി കാലത്ത് അക്ഷരാർത്ഥത്തിൽ മുഴു പട്ടിണിയിലാണ് ഈ കുടുംബങ്ങളൊക്കെ തന്നെ. ഇതാണ് ഒരു നിഷ്ക്രിയ ഭരണകൂടം. അതുപോലെ തന്നെ എല്ലാ ആഡംബരങ്ങളും സുഖ സൗകര്യങ്ങളോടുകൂടി നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുക സ്വന്തം സാമ്പത്തിക സാമ്രാജ്യങ്ങൾ വളർത്തിയിട്ടുള്ള ഒരു കൂട്ടം നേതാക്കന്മാരാണ് സി പി എമ്മിലുള്ളത്. മുഖ്യമന്ത്രി തുടങ്ങി മന്ത്രിമാർ എല്ലാവരും നിങ്ങളെടുത്ത് പരിശോധിക്കൂ. വളരാത്തൊരു നേതാവിനെ കണ്ടിട്ടുണ്ടോ? എന്താണ് ഇവർ കടന്നു വന്ന വഴി? നമ്മൾ ചിന്തിക്കട്ടെ, ഇവരെവിടെ നിന്ന് വന്നവരാണ്?
അല്ല, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും യു ഡി എഫിലെ തമ്മിൽ തല്ലടക്കമുള്ള പ്രശ്നങ്ങൾ അത് തിരിച്ചടിയാവില്ലേ പ്രസിഡന്റ്?
ഒരിക്കൽ പോലും ഇതുപോലെ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അറിയാമല്ലോ. താങ്കൾ എത്ര തെരഞ്ഞെടുപ്പ് കവർ ചെയ്ത ആളാണ്. ഏതെങ്കിലും കാലത്ത് ഇതുപോലെ കെട്ടുറപ്പോടുകൂടി കോൺഗ്രസും ഐക്യജനാധിപത്യ കക്ഷിയും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടോ? റബലുകളുടെ കാര്യം എടുത്ത് പരിശോധിക്കൂ, കണക്കുകൾ നിങ്ങളെ കയ്യിലുണ്ടല്ലോ. ഏറ്റവും കുറഞ്ഞ റബലുകൾ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. എല്ലാ പാർട്ടിയിലും റബലുണ്ട്. സി പി എമ്മിൽ റബലില്ലേ, ബി ജെ പിയിൽ റബലില്ലേ? പക്ഷെ ഏറ്റവും പരിമിതമായ അംഗങ്ങൾ മാത്രമാണ് റബലുകളായിട്ട് വന്നത്. അവർക്കെതിരായിട്ട് കർശനമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അവർ ആവർത്തിക്കപ്പെടാതിരിക്കുന്ന രൂപത്തിൽ അവർക്ക് വിലക്കും കൽപ്പിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ്, ഈ എൽ ജെ ഡിയുമായിട്ടുള്ള എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ സഖ്യം ഈ അയ്യൂർ ഒഞ്ചിയം മേഖലകളിൽ യു ഡി എഫിന് ക്ഷീണം ചെയ്യുമോ?
ഏതാ എൽ ജി എന്ന് പറയുന്നത്?
എൽ ജെ ഡി എൽ ജെ ഡിയുടെ മുന്നണി മാറ്റം. മുന്നണി മാറ്റം.
എൽ ജെ ഡി എന്ന് പറയുന്നത്
ലോക്താന്ത്രിക് ജനത.
അതിങ്ങനെ ഇടക്കിടക്ക് പേര് മാറുന്നതുകൊണ്ട് ആ പാർട്ടിയെ കുറിച്ച് ആർക്കൊന്നും അറിയില്ല. ഇങ്ങനെ നിറം മാറുന്നൊരു പാർട്ടിയുണ്ടോ? ഇന്നൊരു പേര്, നാളൊരു പേര്, മറ്റന്നാൾ മറ്റൊരു പേര്, വേറെ ദിവസം അഖിലേന്ത്യാ പാർട്ടിയുടെ ഭാഗമാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ആ പാർട്ടിയുടെ പേര് പോലും ആർക്കും അറിയില്ല. ഇതൊന്നും ഒരു പ്രസക്തമേ ഇല്ല.
ഇതിനൊപ്പം തന്നെ വെൽഫെയർ പാർട്ടിയുമായുള്ള സഖ്യത്തെക്കുറിച്ച് ഇപ്പോഴും നേതാക്കൾക്കിടയിൽ ധാരണ വന്നിട്ടില്ല.
It is a close chapter. ഞാൻ പലപ്പോഴും ആ കാര്യം പറഞ്ഞാണ്, പലവട്ടം പറഞ്ഞാണ്. നിങ്ങൾ ചോദിക്കാത്ത ഒരു പത്രസമ്മേളനമില്ല. ഞാൻ കണ്ട എല്ലാ അഭിമുഖങ്ങളും നിങ്ങൾ ഈ കാര്യം എന്നോട് പരസ്യമായിട്ട് ചോദിച്ചാണ്.
നേ- നേ- നേർക്കൊരു ചോദ്യം ചോദിക്കുക, കറക്റ്റായിട്ടൊരു ചോദ്യം. അതായത് ഏ, കെ ഈ കെ മുരളീധരന്റെയും ലീഗും പറയുന്ന ആ വെൽഫെയർ ബന്ധം ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുമോ?
മിസ്റ്റർ രാഹുൽ, നീ you are too young a boy. നീ ദയവായിട്ട് മുറത്തിൽ കയറി കുത്തണ്ട.
പ്രസിഡന്റ്, വേറൊരു കാര്യം ചോദിക്കട്ടെ.
ഈ കല്ലാമല പ്രശ്നവും ക്ലോസ്ഡ് ചാപ്റ്റർ ആണോ?
ഈ സ- വേറെ വേറെ ഒരു കോൺഗ്രസ്സുകാർക്കും അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനോ ഉണ്ടാവാത്ത ഒരു കാര്യം, അതായത് പിന്നെ വോട്ടിംഗ് മെഷീനിൽ കൈപ്പത്തി ചിഹ്നം കാണുന്നുണ്ട്, പക്ഷെ വോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല സ്വാഭാവികമായിട്ടും.
പ്രസിഡന്റ്, കല്ലാമല
ഒരു കമന്റ് പറ പ്രസിഡന്റ്, എന്താ?
കമന്റൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പറഞ്ഞില്ലേ, ഞാൻ ആത്യന്തികമായി അച്ചടക്കമുള്ളൊരു കോൺഗ്രസ്സുകാരനാണ്.
ആ, അല്ല എങ്കിലും
എനിക്ക് കോൺഗ്രസ് എൻ്റെ ജീവവായുവാണ്. കോൺഗ്രസ്സാണ് എനിക്കെല്ലാം. അതിലപ്പുറം എനിക്കൊരു ലോകവുമില്ല. നിങ്ങൾക്കറിയാമല്ലോ. എനിക്ക് വേണമെങ്കിൽ സത്യത്തിൽ ഞാൻ പ്രശസ്തമായ നിലയിലാണ് എൻ്റെ വിദ്യാഭ്യാസ പഠനകാലം മുഴുവൻ പൂർത്തിയായത്. ഇത് പിന്നെ ഒരു ചരിത്ര പാരമ്പര്യമുള്ള സ്കൂളാണ് കേട്ടോ. ഞാൻ പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
അല്ല പ്രസിഡന്റ്, ഈ പറഞ്ഞതിനർത്ഥം
ദേശീയ
അല്ല
പ്രസിഡന്റ് ഈ പറഞ്ഞതിനർത്ഥം.
പ്രസ്ഥാനത്തിന്റെ പ്രഭവ കേന്ദ്രമാണ്.
ഞാൻ പറയുന്നത് അല്ല, എനിക്ക് വേണമെങ്കിൽ ജോലി അന്വേഷിച്ചു പോകാമായിരുന്നില്ലേ?
കൈപ്പത്തിക്ക് വോട്ട് ചെയ്തെന്നാണോ?
ഒന്നുമല്ല, ഞാൻ പൊതുരംഗത്ത് കോൺഗ്രസിനെ സ്നേഹിച്ചുകൊണ്ട് കോൺഗ്രസിനെ വളർത്താൻ വേണ്ടി, കാരണം കോൺഗ്രസ് ഈ രാജ്യത്തിന് നിലനിൽപ്പിന് ആവശ്യമാണ് കേട്ടോ.
അല്ല, പ്രസിഡന്റ് ഈ പറഞ്ഞതിനർത്ഥം കൈപ്പത്തിക്ക് വോട്ട് ചെയ്തു എന്നാണോ?
അതാ
ഞാനോ ഏ
അല്ല, കൈപ്പത്തി കാണുമ്പോ അങ്ങനെ
അല്ല, കൈപ്പത്തി കാണുമ്പോ
ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
അല്ല, ഓരോ
അച്ചടക്കമുള്ളൊരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പാർട്ടിയുടെ അച്ചടക്കം എന്നും ഉയർത്തിപ്പിടിച്ചത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞാൻ തീവ്രമായ ചില ഗ്രൂപ്പ് രാഷ്ട്രീയമൊക്കെ നടത്തിയൊരു കാലമുണ്ടായിരുന്നു തൊള്ളായിരത്തി എൺപത് വരെ. എപ്പോഴെങ്കിലും പാർട്ടി വിരുദ്ധ നിലപാട് സ്വീകരിച്ച ഒരു സ്റ്റേറ്റ്മെന്റെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും? ഇല്ല. പാർട്ടി എനിക്ക് ജീവനാണ്, പ്രാണനാണ് എനിക്ക്. ആ പാർട്ടിക്ക് വിരുദ്ധമായിട്ട് ഞാൻ ഒരു നിലപാടെടുക്കില്ല. പക്ഷേ സ്ഥാനാർത്ഥിത്വം ചൊല്ലിക്കൊണ്ട് ചില വാദവിവാദങ്ങളൊക്കെ തന്നെ ഉയർന്നപ്പോൾ അത് പാർട്ടിയുടെ ആത്യന്തികമായ താല്പര്യത്തിന് ഒരിക്കലും ഗുണമല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ തന്നെയാണ് ആ സ്ഥാനാർത്ഥിയോട് പിൻവാങ്ങാൻ പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ മുഖ്യമന്ത്രി ഇപ്പൊ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ആ, കോവിഡ് വാക്സിൻ സൗജന്യമാക്കും എന്നത് വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ട് പ്രതിപക്ഷം അവസാന ദിവസങ്ങളിൽ പറയുന്നതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കോവിഡ് വാക്സിൻ്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. സത്യത്തിൽ ഈ കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ നമ്മുടെ സംസ്ഥാനമായിരുന്നു ഏറ്റവും അധികം അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന തരത്തിൽ. ആരോഗ്യ സുരക്ഷാ സംവിധാനം അത്രയേറെ പ്രശസ്തമല്ലേ? കാരണം അത് ഇന്നലെ ഉണ്ടായതല്ല, എത്രയോ വർഷക്കാലമായി നമ്മൾ നിരന്തരമായി നമ്മുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടുണ്ടാക്കിയ ഒരു ബഹുമതിയാണ് നമ്മുടെ ആരോഗ്യ സുരക്ഷാ രംഗം. ആ ആരോഗ്യ സുരക്ഷാ രംഗം അതുപോലെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് പോകാൻ സാധിച്ചിരുന്നുവെങ്കിൽ ആദ്യം കാണിച്ച ജാഗ്രത പിന്നീട് കണ്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, പി ആർ ഏജൻസിയുടെ പിന്നാലെ പോയി നാൽപ്പത്തിരണ്ട് ഇന്റർനാഷണൽ മാഗസിൻസിലാണ് ആദ്യത്തെ രണ്ടാഴ്ച കൊണ്ട് Kerala stands number one in the world എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത ഒരു കോൺകോക്റ്റഡ് ആയിട്ടുള്ള വാർത്ത കൊടുത്തത്. അത് പിന്നെ തുറന്നു കാട്ടപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെന്തുണ്ടായി? സ്വർണ്ണക്കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ഇതിലൊക്കെ തന്നെ ശ്രദ്ധിച്ചൊരു മുഖ്യമന്ത്രിയും ഭരണാധികാരികളും. രണ്ടാഴ്ചക്കാലം ഇവിടെ ഭരണമുണ്ടായിരുന്നില്ല. അവർക്ക് ശ്രദ്ധ കേന്ദ്ര ഏജൻസികൾ വന്ന് എപ്പോഴാണ് തങ്ങളുടെ കൈക്ക് വിലങ്ങി വെക്കുക എന്നൊരു ഭയത്തിലായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധ വീണ്ടും അതിൽ നിന്ന് അകന്നു പോകേണ്ടായി. അവസാനം എന്തുണ്ടായി? ഇന്ത്യ രാജ്യത്തിന് മുഴുവൻ അപമാനമായി, മൂന്നാം ലോകത്തിന് മുഴുവൻ അവമാനമായിട്ടാണ് നമ്മുടെ കേരള സംസ്ഥാനം ഈ മഹാമാരി ഏറ്റവും അധികം രോഗികളുള്ള, ഏറ്റവും അധികം മരണമുണ്ടായിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ട് മാറിയിട്ടുള്ളത്. ആരാണ് ഈ മഹാമാരിക്ക് മുമ്പിലേക്ക് ഈ നാട്ടിലെ പാവപ്പെട്ടവരെ വലിച്ചെറിഞ്ഞത്? ഈ ഭരണകൂടമാണ്. ആ കാര്യമാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അപ്പോഴാണ് കോവിഡ് വാക്സിൻ കൊടുക്കുന്ന കാര്യം പറയുന്നത്. പിന്നെ